നമസ്കാരം, എല്ലാവർക്കും Ambee'z Vlogs-ലേക്ക് സ്വാഗതം. ഇത് ചാവക്കാട് കോഴിക്കുളങ്ങര അമ്പലമാണ്. ഞാൻ പലതവണ അമ്പലം കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ തിരുവാതിരക്കളിയൊക്കെ ഇവിടെയാണ് കളിക്കാറ്. ഈ അമ്പലത്തിൽ 24 വർഷം മുന്നേ ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ മ്യൂറൽ പെയിൻ്റാണ് അത് വരച്ചുള്ള ആശാനെ കണ്ടു. അപ്പോൾ സംസാരിക്കുന്ന ഒരു വീഡിയോ ഒന്ന് എടുത്തു. ഇത് കാണിക്കാൻ കാരണം ഇപ്പോഴും അതിനൊരു കേടുപാട് സംഭവിച്ചിട്ടുമില്ല, മങ്ങലൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ആളെ കണ്ടപ്പോൾ ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് ഇൻ്റർവ്യൂ നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ചിത്രങ്ങൾ ഞാൻ ഒന്നും കൂടി കാണിച്ചതാണ്. അപ്പോൾ ആൾ ഇപ്പോൾ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെവിടെയാണെന്നും എപ്പോഴാണ് ക്ലാസ്സുകളൊക്കെ ഉള്ളത്, ഫീസ് എങ്ങനെയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അത് നമുക്കൊന്ന് കാണാം. ആശാനായിട്ട് ഇൻ്റർവ്യൂ നടത്തുന്നത് രമേശാണ്. അത് ഇവിടെ സൗണ്ടൊക്കെ ഉള്ള കാരണം, തിരക്കുള്ള കാരണം വേറെ സ്ഥലത്ത് കാവിൻ്റെ ഭാഗത്തേക്ക് മാറിയിരുന്നിട്ടാണ് ഇൻ്റർവ്യൂ നടത്തുന്നത്. ഈ ക്ലാസ് നമ്മളെ കുട്ടികൾ പഠിച്ചാലൊക്കെ എന്താ ഗുണം, വേറെ ജോലി കിട്ടാൻ സാധ്യത ഉണ്ടോ, എത്ര ഫീസ്, സമയം എപ്പോഴാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയുന്നത്. എവിടെ സ്ഥലം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേൾക്കാം. 24 വർഷം മുന്നേ വരച്ച ചിത്രങ്ങളുടെ ആശാനെ ഇപ്പോൾ കണ്ടുമുട്ടിയത് എനിക്കൊരു സന്തോഷം തോന്നി. കാരണം എൻ്റെ ഒരു ഭാഗ്യമായിട്ടത് എനിക്ക് തോന്നിയത്. കാരണം നമുക്കൊന്നും ഇപ്പം ഇങ്ങനെ കണ്ടുമുട്ടാൻ അങ്ങനെ ഒരു അവസരമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അത് ഇനിയും കാണാനുള്ള സാധ്യത കുറവാണ്. അപ്പം എല്ലാവർക്കും കൂടി കാണാൻ വേണ്ടിയിട്ടാണ്.
കോട്ടപ്പടി
കോട്ടപ്പടി അല്ലേ? ഗുരുകൃപ
മ്യൂറൽ ചിത്രകലാ പഠന കേന്ദ്രം, തമ്പുരാൻപടി. ഞങ്ങളെ
നമ്മുടെ തമ്പുരാമ്പടിയിലുള്ള ചിത്രകലാ അക്കാദമിയിൽ അവിടുത്തെ എങ്ങനെയാണ് ഈ പഠന രീതി, എങ്ങനെയാണ് അവിടുത്തെ സമയക്രമം അല്ലെങ്കിൽ അതിന്റെ ഫീസ്?
ചിത്രകല അവിടുത്തെ ഞങ്ങൾ രാവിലെ 9:30 മണി മുതൽ ഒരു ചെറിയ ഫീസൊക്കെ കുട്ടികളിൽ നിന്ന് ഈടാക്കുന്നുള്ളൂ. അതും 5-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ ക്ലാസ്സിൽ എടുക്കുള്ളൂ. കാരണം അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഇതിലൊക്കെ ചില കണക്കുകളുണ്ട്. അപ്പോൾ ഈ 5-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ തൊട്ടിട്ട് വയസ്സായ ആൾക്കാരും പഠിക്കാൻ വരുന്നുണ്ട്. ടീച്ചർമാരും റിട്ടയർഡ് മാഷ്മാരും റിട്ടയർഡ് ഡ്രോയിങ് മാഷ്മാരും ഒക്കെ പഠിക്കാൻ വരുന്നുണ്ട്. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണുണ്ട്. അവിടെ നിരവധി ശിഷ്യങ്ങളുണ്ടായിട്ടുണ്ട്. അവരിൽ പലവർക്കും ജോലിയും കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു രാജി എന്ന് പറഞ്ഞ തൃശ്ശൂരിൽ നിന്ന് ഒരു സ്ത്രീ വന്നിരുന്നു. അതിപ്പോൾ ഡ്രോയിങ് ടീച്ചറായിട്ട് ജോലി ചെയ്യുക. പഠിപ്പ് 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ള കാരണം ഇവിടെ ഈ മ്യൂറൽ 2 കൊല്ലം പഠിച്ചപ്പോൾ ഒരു സ്കൂളിൽ അവർ പറഞ്ഞു, ടീച്ചർ ഇവർ പോയിട്ട് രജി പറഞ്ഞു, എനിക്ക് ചിത്രം വരയ്ക്കാനൊക്കെ അറിയാം, എനിക്ക് കിട്ടും, ഒരു ക്രിസ്ത്യൻ സ്കൂളാണ്, വരയ്ക്കാൻ അറിയോ ചോദിച്ചു. ആന്ന് പറഞ്ഞു. വരയ്ക്കാൻ പറഞ്ഞു. വരപ്പിച്ചപ്പോൾ പാസ്സായി. അന്ന് ഈ ഗവൺമെൻറ് ഇതൊന്നുമില്ല, കഴിവുള്ള ആളെ വയ്ക്കാന്നുള്ള ഒരു നിയമം ഉണ്ടായിരുന്നു. ആ ടീച്ചർ ഇപ്പോൾ ഇപ്പോഴും രാജി ഇപ്പോഴും ഡ്രോയിങ് ടീച്ചറാണ്. പിന്നെ ഒരു രജിയുണ്ട്, അത് ഇവിടെയാണ്. രാധാകൃഷ്ണൻ മാഷ സ്ഥലം ഏതാ? കാക്കശ്ശേരി. ഒരു രജി കാക്കശ്ശേരി, അവരും ഡ്രോയിങ് ടീച്ചറാണ്.
ആ, ഓക്കെ.
അപ്പം രണ്ടായില്ലേ. പിന്നെയും പല ആൾക്കാരുണ്ട് ഈ അമ്പലങ്ങളിലൊക്കെ പോയി വരച്ച് എന്നേക്കാൾ ഗംഭീരമായി വരയ്ക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് തന്നെയുണ്ട്. ഇപ്പോൾ ആകെ 10-20 കുട്ടികളേ ഉള്ളൂ. അവരൊക്കെ പഴയ കുട്ടികളെ കൊറോണ വന്നതോടുകൂടിയെല്ലാം ഒഴിഞ്ഞുപോയി. ഇപ്പോൾ ചെറിയ നിലയ്ക്കുള്ള ഒരു ക്ലാസ് മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ നടത്തുന്നത് മാസം തോറും 9:30 മണി മുതൽ 1 മണി വരെ ക്ലാസ്സാണ്.
ക്ലാസ്സിൻ്റെ ടൈം എല്ലാം എപ്പോഴാണ്? ഓക്കെ, എല്ലാ ദിവസവും അതോ?
എല്ലാ ദിവസവും ഇല്ല. ഇപ്പോൾ ഈ വെക്കേഷനിൽ എല്ലാ ദിവസവും ഉണ്ട്. അല്ലെങ്കിൽ സ്റ്റുഡൻസാണ് കൂടുതലും വരുന്നത്.
അതിൻ്റെ മാസത്തിൽ എത്രയാണ് ഫീസെല്ലാം?
മാസത്തിൽ ഞങ്ങൾ ചെറിയ ഒരു ഫീസേ മേടിക്കുള്ളൂ. ഒരു മാസത്തിൽ ഞങ്ങൾ 500 രൂപയെ ഫീസ് വാങ്ങിക്കുന്നുള്ളൂ. അത് ആലുവയിൽ എങ്ങനെയാണെന്നറിയോ? എറണാകുളത്തൊക്കെ ഒരു മണിക്കൂറിന് 300 രൂപയാണ് മ്യൂറലൊക്കെ പഠിക്കുക. അത് അന്വേഷിച്ചാൽ അറിയാം.
ഇതിൻ്റെ പേരെന്തായിരുന്നു? ഗുരുകൃപ അല്ലേ?
ഗുരുകൃപ മ്യൂറൽ ചിത്രകലാ പഠന കേന്ദ്രം. ഞങ്ങളെ തമ്പുരാമടിയുള്ള സ്ഥാപനത്തിൻ്റെ പേര് ഗുരുകൃപ മ്യൂറൽ ചിത്രകലാ പഠന കേന്ദ്രം.
തമ്പുരാമ്പാടിയിൽ.
അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ബോർഡുണ്ട് അവിടെ. അത് നിങ്ങൾ ആൽക്കൽ ഒരു ബ്രഹ്മരാക്ഷസൻ ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിലേക്ക് വന്നാൽ മതി. ആ ക്ഷേത്രത്തിലേക്ക് നേരെ വന്ന ആ ക്ഷേത്രത്തിന് മുമ്പിലെത്തിയാൽ റൈറ്റിൽ നോക്കിയാൽ ഈ ബോർഡാണ് കാണാം. NSS കാര്യാലയ, വലിയൊരു കല്യാണ മണ്ഡപവും കൂടിയാണ്.
കോഴിക്കുളങ്ങര അമ്പലത്തിൽ മാസങ്ങളോളം എടുത്തു അവിടെ താമസിച്ചിട്ടാണ് ദേവീദേവന്മാരുടെ ചിത്രങ്ങളൊക്കെ പൂർത്തിയാക്കിയത്. അന്ന് താമസിച്ചിട്ട് ചിത്രങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ കോഴിക്കുളങ്ങര അമ്മയുടെ അനുഭവം ഉണ്ടായതും അതുപോലെ മനസ്സിലെ രൂപം തെളിഞ്ഞതും ഒക്കെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, ക്ഷമിക്കണം. ഇത് മാസങ്ങൾ കഴിഞ്ഞു ഞാൻ ഇൻ്റർവ്യൂ വീഡിയോ എടുത്തിട്ട് അത് ഇടാനുള്ളൊരു സാഹചര്യം ഇപ്പോഴാണ് സാധിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന bell icon all option click ചെയ്ത് വെക്കണം. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.